മത്തായി 27-ന്റെ 26-ാമത്തെ വാക്യം.
അങ്ങനെ അവൻ ബറബ്ബാസിനെ അവർക്ക് വിട്ടുകൊടുത്തു.
ആ
യേശുവിനെ ചമ്മട്ടി കൊണ്ടടിപ്പിച്ച് ക്രൂശിക്കേണ്ടതിന് ഏൽപ്പിച്ചു.
ആ
അനന്തരം നാടുവാഴിയുടെ
മതി മതി മതി. ചമ്മട്ടി കൊണ്ട് അടിപ്പിച്ച് ക്രൂശിക്കേണ്ടതിനേൽപ്പിച്ചു. രണ്ടാമത്തെ മുറിവുകൾ ചാട്ടവാറിനാലുള്ള അടി. ഒരു പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, ഇവിടെ നിൽക്കുന്ന ഒരു പടയാളി ഈ ഒരു വശത്ത് നിന്നുകൊണ്ട് ഇതുപോലെയുള്ള ഗബതയ്ക്കകത്ത് കൽത്തൂണിന്മേൽ വസ്ത്രമഴിച്ചു മാറ്റി രക്താംബരം ധരിപ്പിച്ച് കൈകൾ കെട്ടിവെച്ചിരിക്കുന്ന യേശുവിനെ ഇവിടെ നിന്നുകൊണ്ടൊരു പടയാളി ഇങ്ങോട്ടടിക്കുമ്പോൾ ഈ കഴുത്ത് മുതൽ ഇങ്ങനെ ചരിഞ്ഞ് ചാട്ടവാറ് വന്ന് പതിച്ചിട്ട് അതിനകത്തെ ചൂണ്ടകളും കൊളുത്തുകളും അസ്ഥികളും മാംസത്തിൽ തറച്ചിട്ട് ഒന്നിലധികം പടയാളികൾ കൂടിയ തറച്ചുപോയ ചാട്ടവാറ് കുലുക്കി വലിച്ചൂരിയെടുക്കുമ്പോൾ മാംസം വേരോടെ പറഞ്ഞു മാറി കാളയ്ക്ക് കലപ്പ കെട്ടി കണ്ടെത്തി കൂടെ ഉഴുമ്പോൾ കണ്ടത്തിൽ ഉഴവുചാലുകൾ ഉണ്ടാകുന്നത് പോലെ നേരെ ക്രോസായിട്ട് ഉഴവുചാലുണ്ടായി. ഈ മനുഷ്യൻ അടിച്ചു കഴിഞ്ഞാൽ അടുത്ത അടി ഇവിടെ നിൽക്കുന്നവനാ. ഇവിടെ നിൽക്കുന്നവൻ തിരിച്ചടിക്കുമ്പോൾ ഈ കഴുത്ത് മുതൽ ഇങ്ങോട്ട് ചാട്ടവാറിലടിക്കുമ്പോൾ നേരെ തിരിച്ചുള്ള പാടുകൾ. ഏറ്റവും പുറകെ നിൽക്കുന്നവൻ നേരെ അടിക്കും. അർത്ഥാൽ പാ നെയ്യുന്നത് പോലെ, പരമ്പ് നെയ്യുന്നത് പോലെ. മനസ്സിലാകുന്നുണ്ടോ? Praise the Lord. നിങ്ങൾ കാണുന്ന വെള്ള പെയിന്റ് അടിച്ച് യേശുവിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. Praise the Lord. എല്ലാം നിവർത്തിയായി എന്ന് പറയുമ്പോൾ എന്തൊക്കെ നിവർത്തിയായി എന്ന് പറയാൻ പോവാ. Praise the Lord. രണ്ടാമത്തെ മുറിവുകൾ ചാട്ടവാറിനാൽ, ചമ്മട്ടിയാൽ യേശുവിനേറ്റ മുറിവുകൾ ഒന്നല്ല രണ്ടല്ല, ആ ദേഹമാസകലം ഈ ചാട്ടവാറിനാൽ മുറിവേറ്റു. നിന്റെ പാപത്തിന്റെ പ്രായശ്ചിത്തത്തിനായി, നിന്റെ രക്ഷയുടെ ഉറപ്പിനായി, നഷ്ടപ്പെട്ട പറുദീസ മടക്കിത്തരാൻ, നിന്റെ പ്രതിയോഗിയായ ശത്രുവായ സാത്താന്റെ തലയെ തകർക്കാൻ, നിനക്ക് വിരോധമായ കൈയെഴുത്ത് മായ്ക്കാൻ, ഓ നിനക്ക് വിരോധമായ എല്ലാ രേഖകളെ കീറിക്കളയുവാൻ, ഓ റബ ശംദര റൗഷ രമന, ഇന്ന് രാത്രി ഞാൻ ഈ ദൂത് പറയുമ്പോൾ നിനക്ക് വിരോധമായ പലതിൻ്റെ മേലും ദൈവം ജയം നൽകിക്കൊണ്ടിരിക്കുകയാ. ഏറ്റെടുക്കുന്നവർക്കായി ഞാൻ ഇതിനകത്ത് ദൈവത്തെ സ്തുതിക്കുകയാ. വിവരിപ്പാൻ നമ്മുടെ മുമ്പിൽ സമയമില്ലല്ലോ, ശ്രദ്ധിക്കുക. രണ്ടാമത്തെ മുറിവ് ചാട്ടവാറിനാലുണ്ടായ മുറിവുകളാണ്. മൂന്നാമത്തെ മുറിവ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 29-ാമത്തെ വാക്യം, 29-ാമത്തെ വാക്യം.
മുള്ളുകൊണ്ട് ഒരു കിരീടം മെടഞ്ഞ് അവന്റെ തലയിൽ വെച്ചു.
വള്ളി കൊണ്ടല്ല കിരീടം മെടഞ്ഞത്,
മുള്ളുകൊണ്ട്,
പറഞ്ഞേ, ആ മുള്ളുകൊണ്ട.
മുള്ളുകൊണ്ട്.
Praise the Lord. പാപം ചെയ്ത പറുദീസയിൽ പുറത്താക്കപ്പെട്ട മനുഷ്യന് വള്ളി മുളച്ചെന്നല്ല, മുള്ളു മുളച്ചെന്നാ. Praise the Lord. മുള്ളും പറക്കാരയും മുളയ്ക്കാൻ കാരണമായ പാപത്തിന്റെ ശിക്ഷ യേശു ഏറ്റെടുക്കുമ്പോൾ അവര് മെടഞ്ഞ കിരീടം രണ്ട് വള്ളിയല്ല കേട്ടോ, 174 മുള്ളുകൾ, 4 ഇഞ്ച് നീളമുള്ള 174 മുള്ളുകൾ ചേർത്തുണ്ടാക്കിയ മുള്ളിന്റെ കിരീടം, മുൾക്കിരീടം. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടോ? Praise the Lord. 174 മുള്ളുകളിൽ 53 മുള്ളുകൾ തലയോട്ട് കിഴിച്ചകത്തേക്ക് ഇറങ്ങിപ്പോയെന്നാ പറയുന്നേ. അതുകൊണ്ട് ആ ക്രൂശുമായി പല പ്രാവശ്യം വീണും എഴുന്നേറ്റും പോയിട്ടും മുൾക്കിരീടം തലേന്ന് ഊരിപ്പോയില്ല. മനസ്സിലാകുന്നുണ്ടോ? 174 മുള്ളുള്ള മുൾക്കിരീടം ഉണ്ടാക്കി തലയിൽ വെച്ചിട്ട് പടയാളി കോലുകൊണ്ട് അടിച്ച് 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 ആ മുൾക്കിരീടം തലയിൽ ഉറപ്പിച്ചു. ഓ, അടിച്ചുറപ്പിക്കുമ്പോൾ 54 മുള്ളുകൾ അകത്തേക്കിറങ്ങി. ഒരു മുള്ളുകൊണ്ടാൽ. Praise the Lord. കൊടിയ തേള്, കൊടിയ തേള്, തേളെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ അല്ലേ? കൊടിയ തേള് വാലുകൊണ്ട് കുത്തിയാൽ ഉണ്ടാകുന്ന കട്ടുകഴപ്പ്, അതിവേദന, സന്ധികളിൽ ഉണ്ടാകുന്ന വേദന, ഏതാണ്ട് 24 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വേദന. ഒരു മുള്ളു കൊണ്ടാൽ ഒരു തേള് കുത്തുന്നതിനെക്കാട്ടിലുള്ള കട്ടുകഴപ്പ്. ഹലോ, ഒരു സ്തോത്രമൊക്കെ പറയാൻ പറയുമ്പോൾ നമ്മള് എന്ത് ഔദാര്യത്തിലാണ് ഒരു സ്തോത്രമൊക്കെ പറയുന്നത്. നമ്മുടെ സ്തോത്രം പറയുന്നതുകൊണ്ട് കർത്താവ് നിൽക്കുന്നെന്നുള്ള ധാരണയല്ല നമ്മള്. ഹലോ, നീ രാത്രി സ്തോത്രം പറയണ്ടേ അമേരിക്ക വന്നേനല്ല, ഇവിടെ സിറ്റിസൺ ആയേനല്ല, പിള്ളേരുടെ കല്യാണം നടന്നേനല്ല, വില കൂടിയ വണ്ടി കിട്ടിയേനല്ല, നല്ല വീട് കിട്ടിയേനല്ല.
Amen, amen, Jesus.
നിന്റെ പാപം പരിഹരിക്കാൻ, നിന്റെ ശാപം നീക്കാൻ സന്തോഷമുണ്ടല്ലേ ആരാധിക്കാവുള്ളൂ ഇന്ന് രാത്രിയിൽ.
Amen, amen, Jesus. Hallelujah. Hallelujah, Jesus.
Hallelujah. എല്ലാം നിവർത്തിയായി എന്ന് പറയുമ്പോൾ ഓ റബ ശബ്ദരാധരാജന, അഭിഷേകം പ്രാപിച്ച ദൈവമക്കളുണ്ടെങ്കിൽ ഒരു നിമിഷം ആത്മാവിലൊന്ന് പ്രതികരിച്ച് ഒന്ന് ആരാധിച്ച് ഇന്ന് രാത്രി ദൈവത്തിന്റെ പൈതലേ, യേശുവിന്റെ കാൽവറി മരണത്തിന്റെ ആഴം ഉഡരബലബലബരബസ്. Hallelujah. Oh praise the Lord. ഒന്നാമത്തെ മുറിവ് അകത്തുണ്ടായ മുറിവ്. രണ്ടാമത്തെ മുറിവ് ചാട്ടവാറിനാൽ ചമ്മട്ടിയാൽ ഉണ്ടായ മുറിവ്. മൂന്നാമത്തെ മുറിവ് മുൾക്കിരീടം തറച്ചുണ്ടായ മുറിവ്. നിങ്ങളുടെ മനസ്സിൽ നിന്ന് ആ ക്രൂശെ കാണുന്ന രണ്ട് വള്ളി ചുറ്റിയ ആ കിരീടമൊക്കെ മാറണം. മുള്ളുകൊണ്ട് ഒരു കിരീടം, രാജാക്കന്മാരുടെ കിരീടം പോലെ മുള്ളു തന്നെ ചേർത്ത് വെച്ച് മുള്ളുകൊണ്ടുണ്ടാക്കിയ ഒരു കിരീടം തലയിലേക്ക് വെച്ചിട്ട് കോലുകൊണ്ട് അടിച്ചു ഉറപ്പിച്ചു. Praise the Lord. Praise the Lord. നിന്നെ രക്ഷിക്കാൻ,
Amen.
നിന്നെ രക്ഷിക്കാൻ, അകന്നുപോയ ദൈവത്തെയും അകന്നുപോയ പാപിയായ നിന്നെയും കൂടെ ഒന്ന് യോജിപ്പിക്കാൻ, വേർപാടിന്റെ നടിച്ചു പറഞ്ഞിടിച്ചു കളയാൻ.
Amen. Amen, Jesus.
ഓ hallelujah. ആ തലമേൽ മുള്ളുകൊണ്ടുള്ള ആഴമായ മുറിവേറ്റു. 4, 27-ാം അധ്യായം 35-ാം വാക്യം, മത്തായി സുവിശേഷം.
അവനെ ക്രൂശിൽ തറച്ച ശേഷം അവർ ചീട്ടിട്ട് അവന്റെ വസ്ത്രം പകുത്തെടുത്തു.
ആ ആ
അവിടെ ഇരുന്നും കൊണ്ട് അവനെ കാത്തു.
ആ
യഹൂദന്മാരുടെ രാജാവായ യേശു എന്ന് അവന്റെ കുറ്റസംഗതി എഴുതി അവന്റെ തലയ്ക്ക് മീതെ വെച്ചു.
ആ ഒന്നുകൂടെ വായിച്ച് 37, 27, 35 വായിച്ചേ.
അവനെ ക്രൂശിൽ തറച്ച ശേഷം
അവനെ ക്രൂശിൽ തറച്ച ശേഷം, അവനെ ക്രൂശിൽ തറച്ച ശേഷം.
Amen, Jesus.
Praise the Lord. നാലാമത്തെ യേശുവിന്റെ മുറിവ് രണ്ട് കൈകൾ മലർത്തിപ്പിടിച്ച്, രണ്ട് കാലുകൾ ചേർത്ത് വെച്ച്, മൂന്ന് കാരിരുമ്പാണി അടിച്ചു തറച്ച മുറിവ്. Praise the Lord. നമ്മളൊക്കെ കാണുന്ന ഈ കൈയുടെ വെള്ളയ്ക്ക് ആണി അടിച്ചതായിട്ടാണ്.
തൂക്കമുള്ളൊരു മനുഷ്യനെ കൈയുടെ വെള്ളയ്ക്ക് ആണിയടിച്ച് തൂക്കിയിട്ടാൽ ചില നിമിഷങ്ങൾ കഴിയുമ്പോൾ ബോഡിയുടെ ഭാരം കൊണ്ട് ആ കൈ കീറി ആള് താഴെ പോകും. അതുകൊണ്ട് യഹൂദന്മാർ റോമൻ ഗവൺമെന്റ് ശിക്ഷ അനുസരിച്ച് ഒരാളെ ക്രൂശിച്ചാൽ ക്രൂശിക്കുന്നവന്റെ കൈപ്പത്തി കഴിഞ്ഞു വരുന്ന ഈ ഭാഗത്താണ് ആണിയടിച്ച് കയറ്റുന്നത്. നമ്മുടെ പൾസൊക്കെ പിടിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ജീവനുണ്ടോ ഇല്ലയോ എന്നറിയുന്ന സ്ഥലമേ നിനക്ക് ജീവൻ നൽകാൻ. Hello, hallelujah. പാപത്തിന്റെ ശമ്പളമായ മരണത്തിൽ നിന്ന് നിന്നെ രക്ഷിച്ചു ജീവൻ നൽകാൻ യേശുവിന്റെ കൈകൾ വിരിച്ച് കാലുകൾ ചേർത്ത് വെച്ച് മൂന്ന് കാരിരുമ്പാണി അടിച്ചത് യേശുവിന്റെ മേൽ നിനക്ക് വേണ്ടി ഉണ്ടായ നാലാമത്തെ മുറിവാ.
Amen.
ഓ,
Hallelujah.
Praise the Lord, praise the Lord. നമ്മൾ ഈ കർത്തൃമേശയുടെ അപ്പവും വീഞ്ഞും ഒക്കെ കൊണ്ട് വെച്ചിട്ട് ദൈവദാസൻ പ്രാർത്ഥിച്ച് വാഴ്ത്തി നമുക്ക് തരാൻ വരുമ്പോൾ വളരെ ലാഘവത്തോടെ കുനിഞ്ഞിരുന്ന് നമ്മുടെ ദേഹത്ത് വന്ന് പറ്റിപ്പിടിച്ച ഈച്ചയെ ഓടിക്കുന്ന പോലെ പാസ്റ്ററെ നോക്കാതെ കൈകൊണ്ട് കൊണ്ടുവെക്കോ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ആട്ടിവിടാറുണ്ടല്ലോ. Hello, praise the Lord. നീ ആട്ടിക്കളയുന്ന എന്നാന്ന് വല്ലതും മനസ്സിലായിട്ടുണ്ടോ? ബന്ദിക്കോസുകാരനോ ബന്ദിക്കോസുകാരിക്കോ മനസ്സിലായിട്ടുണ്ടോ? Praise the Lord, praise the Lord. നിനക്ക് വേണ്ടി ഇഞ്ചിഞ്ചായി തകർക്കപ്പെട്ട യേശുവിന്റെ കാൽവറിയെ ധ്യാനിക്കുന്ന ദൈവസഭയുടെ ഏറ്റവും മഹത്വമുള്ള ശുശ്രൂഷയിൽ നീ പങ്കാളിയാകാൻ പ്രാഗൽഭ്യമില്ലെങ്കിൽ നിന്നെ പോലെ അധമൻ വേറെ ആരുമില്ല. എന്റെ മാംസം ഭക്ഷിക്കാതെയും എന്റെ രക്തം കുടിക്കാതെയും ഇരിക്കുന്നെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കുമില്ല, ഓഹരിയുമില്ല. ദൈവസഭയ്ക്ക് രണ്ട് ശുശ്രൂഷയാ കർത്താവ് തന്നെ. ഒന്ന്, നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് പ്രമാണിപ്പാൻ കൽപ്പിച്ചതൊക്കെ ഉപദേശിച്ചുകൊണ്ട് സകലരെയും എൻ്റെ ശിഷ്യരാക്കിക്കൊള്ളുവീൻ. സ്നാനത്തിന്റെ അർത്ഥമോ, Praise the Lord, യേശു ക്രിസ്തുവിന്റെ ക്രൂശുമരണത്തോട് ഏകീഭവിക്കുകയാണ്. അങ്ങനെയാണ് ഒന്നാമത് തന്ന ശുശ്രൂഷ കാൽവറി മരണത്തോട് ബന്ധപ്പെട്ടത്.
രണ്ടാമത്തെ ശുശ്രൂഷ, ഞാൻ വരുവോളം ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യണം. അതും കാൽവറിയോട് ബന്ധപ്പെട്ടതാ. സ്തോത്രം പറഞ്ഞില്ല. സ്നാനവും കാൽവറിയോട് ബന്ധപ്പെട്ടതാ. കർത്താവിന്റെ തിരുമേശയും കാൽവറിയോട് ബന്ധപ്പെട്ടതാ. സഭയ്ക്ക് നൽകിയ രണ്ട് കൂദാശയും കാൽവറിയോട് ബന്ധപ്പെട്ടതാ. നീ അതിൽ ഏതെങ്കിലും ഒന്ന് അനുസരിക്കാതിരിക്കുന്നെങ്കിൽ നിഷേധിക്കുന്നത് കാൽവറിയാ. സന്തോഷമുള്ള സ്തോത്രം പറയണം. നീ സ്നാനത്തെ അംഗീകരിക്കുന്നില്ലെങ്കിൽ നീ നിഷേധിക്കുന്നത് കാൽവറിയാ. Praise the Lord. നീ തിരുമേശ എടുക്കുന്നില്ലെങ്കിൽ നിഷേധിക്കുന്നത് കാൽവറിയാ. മനസ്സിലാകുന്നുണ്ടോ? Hallelujah, hallelujah. നാലാമതേറ്റ മാരകമായ മുറിവ് ആണികളാലേറ്റ മുറിവ്. അഞ്ചാമത്തെ മുറിവ് യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 34-ാമത്തെ വാക്യം.
എങ്കിലും പടയാളികളിൽ ഒരുത്തൻ കുന്തം കൊണ്ട് അവന്റെ വിലാപ്പുറത്ത് കുത്തി. ഉടനെ രക്തവും വെള്ളവും പുറപ്പെട്ടു.
ഒന്നുകൂടെ വായിക്കുന്നു.
എങ്കിലും പടയാളികളിൽ ഒരുത്തൻ
പടയാളികളിൽ ഒരുത്തൻ കുന്തം കൊണ്ടവന്റെ വിലാപ്പുറത്ത് കുത്തി, ഉടനെ രക്തവും വെള്ളവും പുറപ്പെട്ടു.
കുന്തം കൊണ്ട് അവന്റെ വിലാപ്പുറത്ത് കുത്തി. ഉടനെ രക്തവും വെള്ളവും പുറപ്പെട്ടു.
അഞ്ചാമത്തെ മുറിവ്. നമ്മൾ വിചാരിച്ച അഞ്ച് മുറിവുകളല്ലെന്ന് ബോധ്യപ്പെടുന്നുണ്ടല്ലോ അല്ലേ? Praise the Lord. Gethsemane മുതൽ ഗാഗുൽത്ത വരെ ഒഴുകിയിറങ്ങിയ രക്തം മുഴുവൻ ആ ശരീരത്തു നിന്ന് വാർന്നു പോയി. നേരെ നിർത്തിയിരിക്കുന്ന ശരീരത്തിൽ അടിഞ്ഞുകൂടിയ അവസാന തുള്ളി രക്തം വെള്ളവും ചേർന്ന് ആ ചങ്കിന്റെ മൂലയ്ക്ക് അവശേഷിച്ചതൂടെ നിന്റെ രക്ഷയ്ക്കായി ഒഴുക്കുവാൻ. ഓ, ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇനി ആ ദേഹത്തൊരു തുള്ളി രക്തം പോലും ശേഷിക്കുന്നില്ല. ഗെത്സമന മുതൽ രക്തമൊഴുകുകയാ. യേശുവിന്റെ രക്തം നിന്റെ സകല പാപവും പോക്കി നിന്നെ ശുദ്ധീകരിക്കുന്ന രക്തമോ. ചേർന്ന് ദൈവത്തെ സ്തുതിക്കട്ടെ. ഞാൻ ഈ രാത്രി ദൂത് പറയുമ്പോഴും ആ രക്തം നിന്നെ കഴുകിക്കൊണ്ടിരിക്കുകയാ. നിന്റെ പാപത്തിന്റെ കറകളെ, നിന്റെ ശാപത്തിന്റെ കറകളെ ഇന്ന് രാത്രി ആ രക്തം കഴുകിക്കൊണ്ടിരിക്കുകയാ. ഓ റബ ശന്തര രഘുമന രകൽക്കനാദരാധ.
പ്രിയരെ, ഇവിടെയുള്ള ഏത് മനുഷ്യന്റെ രക്തവും ദേഹത്തു നിന്ന് പുറപ്പെട്ട് നിമിഷങ്ങൾക്കുള്ളിൽ അത് കട്ട പിടിക്കും. കട്ട പിടിക്കാൻ കാരണം സകല മനുഷ്യന്റെയും രക്തത്തിൽ പാപമുണ്ട്. Praise the Lord. പാപമില്ലാത്ത ഒരു രക്തമേ ഉലകത്തിലുള്ളൂ. അത് പുരുഷബന്ധമില്ലാതെ ജനിച്ച സ്ത്രീയുടെ സന്തതിയായ യേശു ക്രിസ്തുവിന്റെ രക്തം മാത്രമാണ്. എന്താണ് യേശുവിൻ്റെ രക്തത്തിൻ്റെ പ്രത്യേകത? മറിയ ചോദിച്ചു, ഞാനൊരു പുരുഷനെ അറിയായികയാൽ അതെങ്ങനെ സംഭവിക്കും? ദൂതന്റെ മറുപടി വളരെ വ്യക്തം. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ജനിക്കുന്ന പ്രജ, വാക്ക് നിങ്ങൾ പറഞ്ഞേ, വിശുദ്ധ പ്രജയായിരിക്കും. ഒരല്ലുലിയെ പറയണം. ഈ ഉലകത്തിൽ വിശുദ്ധ പ്രജയായിട്ട് ഒരാളെ ജനിച്ചിട്ടുള്ളൂ. അത് ഇന്ന് രാത്രി നമ്മൾ ആരാധിക്കുന്ന നമ്മുടെ യേശു കർത്താവാണ്. അവൻ ഈ രാത്രി ഇവിടെ എഴുന്നള്ളി വന്നിട്ടുണ്ട്. ഞാൻ ഈ ദൂത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവൻ നടുവിൽ ഉലാവിക്കൊണ്ടിരിക്കുകയാ. അവന്റെ കരം പലരെയും തൊട്ടുകൊണ്ടിരിക്കുകയാ. അവന്റെ മുഖം പലരുടെ മേൽ പ്രകാശിച്ചുകൊണ്ടിരിക്കുകയാ. അവന്റെ രക്തത്തിന്റെ പേര് ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന യേശുവിന്റെ പുണ്യായ രക്തമാ. ഓ റബ ബ ബ ബ ശബ്ദരാധര റൗഡരമന.